വേക്കളം ഗവൺമെന്റ് യു പി സ്കൂൾ പ്രവേശനോത്സവം കോളയാട് ഗ്രാമപഞ്ചായത്ത് അംഗം യശോദ വത്സരാജ് ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറയുമ്പം പോലും പല രക്ഷിതാക്കൾക്കും മടി വരുന്നതിന് കാരണം എന്താണെന്ന് അറിയില്ല. എങ്കിലും നമ്മുടെ ഈ അധ്യയന വർഷ ആരംഭത്തിൽ ഇത്രയും ഈ രക്ഷിതാക്കൾ പങ്കെടുത്തതിലും നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികളെ നല്ല കുട്ടികളായി ഈ സ്കൂളിലൂടെ എത്തി നല്ലവണ്ണം പഠിക്കുക. അവരോട് എനിക്ക് പറയാനുള്ളത്, എല്ലാ രംഗങ്ങളിലും നിങ്ങൾ നല്ല ഉത്സാഹത്തോടെ പ്രവർത്തിക്കുകയും എല്ലാ കാര്യങ്ങളും നല്ല നേട്ടമുണ്ടാക്കുകയും ചെയ്യുക. കുട്ടികൾ പരസ്പരം നല്ല സഹകരണത്തോടെ നൽകുക, സ്നേഹത്തോടെ കഴിയുക. അതാണ് നമ്മുടെ നമുക്ക് ഇത്രയും ദിവസം രണ്ട് മാസം എന്ന് പറഞ്ഞാൽ നമ്മൾ കടന്നുപോയത് അറിഞ്ഞില്ല. വീണ്ടും നിങ്ങൾക്കിതാ ഒരു അധ്യയന വർഷം ആരംഭിച്ചിരിക്കുകയാണ്. നല്ലൊരു സ്കൂൾ തുറന്നു, എല്ലാ കുട്ടികളും നല്ല പുത്തൻ ഉടുപ്പെല്ലാം ഇട്ട് ഇവിടെ എത്തി. ഇനി നമ്മൾക്ക് പുതിയ ഒരു അധ്യയന വർഷത്തിലേക്ക് കടക്കുകയാണ്. എല്ലാ കുട്ടികളും നല്ലവരായി തീരട്ടെ, നല്ല ഒരു ഉന്നതിയിലെത്തട്ടെ. ഇനി ഇനിയും നല്ലോണം പഠിക്കുക, നല്ല മാർക്ക് നേടുക. ഇപ്പം എല്ലാവരും എ പ്ലസ്. ഇന്നലെ നമ്മളൊരു പിന്നെ ചടങ്ങിൽ ഒരു ചടങ്ങിൽ ചേരുകയുണ്ടായി. അവിടെ നല്ല കുട്ടികളെ എ പ്ലസ് ഒക്കെ വാങ്ങി. അതേപോലെ തന്നെ നമ്മളെ മക്കളും എല്ലാവരും സ്കൂളിൽ എ പ്ലസ് വാങ്ങി പത്താം ക്ലാസ്സിൽ എത്തുമ്പോൾ. അതുകൊണ്ട് ഇപ്പോഴേ നമ്മൾ പഠിച്ച് നല്ലവരായി വളർന്നാൽ മാത്രമേ നമുക്ക് മേലോട്ട് നല്ല ഇതായി പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാ കുട്ടികളും നല്ലോണം പഠിക്കുക, ടീച്ചേഴ്സ് പറയുന്നത് അനുസരിക്കുക. വീട്ടിൽ ചിലപ്പം പഠിക്കാൻ സാഹചര്യം ഇല്ലെങ്കിൽ ടീച്ചർ പറയുന്നത് കേട്ടാൽ തന്നെ നമുക്ക് പഠിക്കാൻ പറ്റും. എല്ലാവരും ശ്രദ്ധയോടെ കേട്ടാലും വീട്ടിൽ പോയി കളിക്കാൻ നിങ്ങൾക്ക് ഈ.
കെ കെ ദീപു അധ്യക്ഷനായി. സ്കൂൾ പ്രധാനാധ്യാപിക ടി കെ സജന, അധ്യാപകരായ ബിന്ദു, ജയശ്രീ തുടങ്ങിയവർ സംബന്ധിച്ചു. കുട്ടികൾക്ക് മധുരം നൽകിയാണ് സ്കൂളിലേക്ക് സ്വീകരിച്ചത്. News bureau, Peravoor.